ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെയധികം പ്രത്യേകതകളുള്ള അത്ഭുതകരമായ ഒരു കണ്ണാടി, ഒരു ദർപ്പണത്തെക്കുറിച്ച് അറിഞ്ഞാലോ? ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരുടെ പ്രതിബിംബം കാണിക്കുന്ന ഒരു മായക്കണ്ണാടി. അങ്ങനെ ഒരു കണ്ണാടിയെപ്പറ്റി മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്ന ആ കണ്ണാടിയാണ് ഛായാമുഖി. ഈ കണ്ണാടിയിൽ നോക്കിയാൽ നോക്കുന്ന ആളുടെ പ്രതിബിംബമല്ല കാണുന്നത്, മറിച്ച് നോക്കുന്ന ആൾ ഹൃദയം കൊണ്ട് ഏറ്റവും സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആളുടെ മുഖമാണ് അതിൽ തെളിഞ്ഞു വരിക. കാനനവാസകാലത്താണ് ഭീമസേനൻ ഹിഡുംബിയെ കാണുന്നതും ഇരുവരും അടുക്കുന്നതും. ഹിഡുംബിയാണ് തൻ്റെ കയ്യിലുള്ള ഛായാമുഖി ഭീമന് നൽകുന്നത്. ഭീമൻ അതിൽ നോക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ തൻ്റെ രൂപം തെളിയുന്നത് കാണാൻ കൊതിച്ച ഹിഡുംബി കണ്ടത് ദ്രൗപദിയുടെ രൂപം ഛായാമുഖിയിൽ തെളിയുന്നതാണ്. ആകെ തകർന്നു പോയ അവൾ ഒരു വാക്കുപോലും പറയാതെ കാട്ടിലേക്ക് ഓടിമറയുകയാണ്. ഭീമൻ പിന്നീട് ഛായാമുഖി ദ്രൗപദിക്ക് സമ്മാനിക്കും. പക്ഷേ ദ്രൗപതി അതിൽ നോക്കുമ്പോഴോ തെളിഞ്ഞു വരുന്നത് യോദ്ധാവായ അർജുനന്റെ രൂപമാണ്. ഭീമൻ പ്രതീക്ഷിച്ചത് ഭീമന്റെ രൂപമായിരുന്നു, തെളിഞ്ഞത് അർജുനന്റെയും. താൻ കൂടെയുള്ളപ്പോൾ പോലും ദ്രൗപദിയുടെ മനസ്സിൽ അർജുനനാണെന്ന യാഥാർത്ഥ്യം ഭീമൻ മനസ്സിലാക്കുകയാണ്. ഈ യാഥാർത്ഥ്യം ഭീമനെ ചുഴറ്റിയടിക്കുന്നുമുണ്ട്. എന്നാൽ ദ്രൗപദിയോടുള്ള സ്നേഹത്തിന് ഒരു കുറവും ഭീമന്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്നില്ല, ഉണ്ടാവുകയുമില്ല. അദ്ദേഹത്തിൻ്റെ ശരീരം പോലെ തന്നെ ദൃഢമായിരുന്നു ദ്രൗപദിയോടുള്ള സ്നേഹവും. പിന്നീട് പാണ്ഡവർ വിരാടദേശത്താണ് അജ്ഞാതവാസത്തിൽ കഴിയുന്നത്. അവിടെ ഭീമൻ പാചകക്കാരനായും ദ്രൗപതി രാജ്ഞിയുടെ തോഴിയുമായാണ് വേഷം മാറുന്നത്. ഒരിക്കൽ ദ്രൗപദിയുടെ കയ്യിലുള്ള ഛായാമുഖി രാജ്ഞി കാണുകയാണ്. അവർ അതിൽ നോക്കുമ്പോൾ ജരാനരകൾ ബാധിച്ച രാജാവിൻ്റെ മുഖമല്ല, മറിച്ച് ആരോഗ്യ ദൃഢഗാത്രനായ ഒരു സൈനികന്റെ മുഖമാണ് തെളിഞ്ഞു വരുന്നത്. പാണ്ഡവർ ഒളിവിൽ കഴിയുന്ന വിരാടദേശത്തിന്റെ സൈന്യാധിപനാണ് രാജ്ഞിയുടെ സഹോദരനായ കീചകൻ. വിരാടദേശത്തെ പല സ്ത്രീകളെയും അയാൾ വശീകരിച്ച് വരുതിയിലാക്കിയിട്ടുണ്ട്. കീചകന്റെ ദൃഷ്ടി ദ്രൗപദിയുടെ സൗന്ദര്യത്തിൽ പതിക്കും. എന്നാൽ മറ്റാരിൽ നിന്നും ഉണ്ടാകാത്ത ചെറുത്തുനിൽപ്പ് ദ്രൗപദിയിൽ നിന്നും ഉണ്ടാകും. ഛായാമുഖിയുടെ രഹസ്യം രാജ്ഞിയിൽ നിന്നും കീചകൻ അറിയാനിടയാകും. ദ്രൗപദിയിൽ നിന്നും അത് വാങ്ങി നോക്കുമ്പോൾ ഛായാമുഖിയിൽ ആരുടെ മുഖവും തെളിയുന്നില്ല. അയാൾക്കതൊരു തിരിച്ചറിവാണ് ഉണ്ടാക്കുന്നത്. താൻ ഇത്ര നാളും പ്രാപിച്ച സുന്ദരികളോടൊന്നും തന്നെ തനിക്ക് പ്രണയമുണ്ടായിരുന്നില്ല, മറിച്ച് അവരുടെ ശരീരത്തിനോടുള്ള വെറും കാമം മാത്രമായിരുന്നു എന്ന തിരിച്ചറിവ്.
ഇന്നും പല പ്രണയങ്ങളും വെറും ആകർഷണം മാത്രമാകുമ്പോഴാണല്ലോ കാലാന്തരത്തിൽ വെറുപ്പും ഒഴിവാക്കലും ഒക്കെയായി ഭവിക്കുന്നത്. ഛായാമുഖി നൽകിയ തിരിച്ചറിവ് കീചകനെ ഒരു കാമുകനാക്കുകയാണ്. അയാളിൽ ദ്രൗപതിയോടുള്ള പ്രണയം തളിരിടുന്നു. പ്രണയത്തിന് കാട്ടാളനെ കാളിദാസനാക്കാനുള്ള കഴിവുണ്ട്, അന്നും ഇന്നും എന്നും. ദ്രൗപദിയുടെ എതിർപ്പ് ഒന്നും വകവയ്ക്കാതെ കീചകൻ കൂടുതൽ ആവേശത്തോടെ അയാളിലെ പ്രണയം ഏതു മാർഗേനയും ദ്രൗപദിയിൽ കുടിയിരുത്താൻ ശ്രമിക്കുകയാണ്. ഈ അവസ്ഥയിൽ പാചകക്കാരനായി വേഷം മാറിയിട്ടുള്ള ഭീമനോട് ദ്രൗപതി ഇതെല്ലാം പറയും. ഏറ്റവും കൂടുതൽ സ്നേഹം നമ്മൾ ആർക്കാണോ കൊടുത്തത് അവരാണോ നമ്മളെ കൂടുതൽ സംരക്ഷിക്കുന്നത്? ആയിരിക്കില്ല. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ദ്രൗപദിയെ സംരക്ഷിക്കാനും കല്യാണ സൗഗന്ധികം തേടിപ്പോകാനുമൊക്കെ എന്നും ഭീമനായിരുന്നു മുന്നിൽ. ഛായാമുഖിയിൽ തെളിഞ്ഞ അർജുനനായിരുന്നില്ല. അങ്ങനെ ഭീമനും ദ്രൗപദിയും തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് രാത്രി കീചകനെ തൻ്റെ മുറിയിലേക്ക് ദ്രൗപതി ക്ഷണിക്കും. എന്നാൽ കട്ടിലിൽ ദ്രൗപദിയുടെ സ്ഥാനത്ത് കിടക്കുന്നത് ഭീമസേനനാണ്. പിന്നീടുള്ള മൽപ്പിടുത്തത്തിൽ ഭീമന് മുന്നിൽ കീചകൻ പതറും. ഭീമന്റെ അടിയേറ്റ് മുറിയുടെ ഒരു കോണിലേക്ക് തെറിച്ചു വീഴുന്ന കീചകന്റെ കണ്ണിൽപ്പെടുന്നത് ഛായാമുഖിയാണ്. ആസന്നമായ മരണത്തിന്റെ ഭയം അതുപോലും മറന്ന അയാൾ ആ ഛായാമുഖി എടുത്ത് നോക്കിയപ്പോൾ ദ്രൗപദിയുടെ മുഖം അതിൽ കാണും. കാമം എന്ന വികാരത്തെ മറികടന്ന് പ്രണയമെന്ന അവസ്ഥയെ അയാൾ പ്രാപിച്ചിരിക്കുന്നു. ജീവനേക്കാൾ നിന്നെ സ്നേഹിക്കുന്നു എന്ന തത്വം ഇവിടെയുമുണ്ട്. ഇത് കണ്ട് ഭീമനും ഒരു നിമിഷം സ്തംഭിച്ചു പോവുകയാണ്. പണ്ട് താൻ നോക്കിയപ്പോഴും ഛായാമുഖിയിൽ കണ്ടത് ദ്രൗപദിയുടെ മുഖമായിരുന്നു. പക്ഷേ ഛായാമുഖിയിൽ ദ്രൗപതി നോക്കിയപ്പോൾ അർജുനന്റെ മുഖം തെളിഞ്ഞു വന്നത് ഭീമൻ ഓർക്കും. ഒരു നിമിഷം ഭീമൻ കീചകന്റെ അവസ്ഥാന്തരവുമായി താരതമ്യം പ്രാപിക്കുകയാണ്. താനും കീചകനും ഒരർത്ഥത്തിൽ തുല്യ ദുഃഖിതരാണെന്ന് ഭീമന് തോന്നും. ഈ ആധുനിക കാലഘട്ടത്തിലെ ഛായാമുഖിയുടെ പ്രസക്തി വർദ്ധിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും യഥാർത്ഥ മുഖം കാണണമെങ്കിൽ ഛായാമുഖി എന്ന മായക്കണ്ണാടി അനിവാര്യമായിരിക്കുകയാണ്. ഛായാമുഖി എന്ന മായക്കണ്ണാടി അനിവാര്യമായിരിക്കുകയാണെന്ന് പറയുമ്പോഴും അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് ഒരു സംശയം, അത് വേണോ, ഈ കാലഘട്ടത്തിന് അത് ചേരുമോ എന്ന ചോദ്യം. നമ്മളിനി ഛായാമുഖിയോടൊരു ചോദ്യം ചോദിച്ചാലോ? അതായത്, ഛായാമുഖി, നിന്നെ നോക്കിയ ഒരാൾക്കെങ്കിലും സന്തോഷം തോന്നിയിട്ടുണ്ടോ? എന്തായിരിക്കും ഛായാമുഖിയുടെ മറുപടി? തീർച്ചയായിട്ടും ഇല്ല എന്നാവാനാണ് സാധ്യത, അല്ലേ? സാധ്യത എന്നല്ല, അതാണ് ശരി. ഈ കലിയുഗത്തിൽ ഛായാമുഖി ഉണ്ടായാൽ എന്തായിരിക്കും പരിണിതഫലം? കുടുംബബന്ധം തന്നെ ശിഥിലമാകാം, ആയേക്കാം.
ഇനി നമുക്ക് ഈ ചോദ്യം നമ്മളോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ? സ്വയം ഒരു വിലയിരുത്തൽ. അങ്ങനെ ചെയ്യുമ്പോൾ ഛായാമുഖിയുടെ പ്രശസ്തി ഇല്ലാതാകും. നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് നയിക്കാൻ എല്ലാവർക്കും സാധിക്കുകയും ചെയ്യും. ഈ ആധുനിക കാലഘട്ടത്തിൽ ഛായാമുഖിയുടെ പ്രസക്തിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അക്ഷരങ്ങൾക്ക് കടപ്പാടോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.